നമസ്കാരം.
നമസ്കാരം.
ഹായ്, എന്തുണ്ട്? ഹായ്. ഇത് പിടിച്ച ആദ്യം. ഓ, തലവേദനിക്കുന്നു. എന്തൊക്കെയാ വിശേഷം?
വാ കേറ്.
വാ, കേറി വാ.
രാജയുടെ
ഏ?
എന്തോ?
മച്ചാ, രാജേട്ടൻ വരുന്നു വിചാരിച്ചു, ബാലു സാർ വരുന്നു സ്വപ്നത്തിൽ പോലും വിചാരിച്ചു. വാ.
വാ കേറ്, അകത്തോട്ട് കേറ്.
ഇത് എന്നെ വിളിച്ചോണ്ട് പോണു. ഇത് നോക്കിക്കേ, രണ്ടുപേരും. വാ, കേറി വാ.
എന്തോ?
പിന്നെ സെലിബ്രിറ്റികളാ, ചാനലിൽ മാത്രം കാണുന്ന സെലിബ്രിറ്റികളാ.
യൂട്യൂബിലല്ലേ?
അതെ, യൂട്യൂബിൽ മാത്രം കാണുന്ന ആൾക്കാർ. ആ, ഇരിക്കാം. ബാ സോ.
എന്തുണ്ട്? നല്ല തന്നെ.
ധാരാളം. ഇത് ഇപ്പൊ
ഇത് ഇഷ്ടംപോലെ ഉണ്ടല്ലോ ഇവിടെ.
എവിടെ? ആ, കൊള്ളാം.
നല്ല പാചകം.
ആ, ഇത് കഴിഞ്ഞ ദിവസം ഞാൻ പോയി മത്സരിച്ചിട്ട്.
ആ, കേക്ക്, കേക്ക്, കേക്ക്. നമ്മുടെ ബർത്ത്ഡേ ഗിഫ്റ്റ് ആദ്യം കൊടുക്കട്ടെ, എന്നിട്ട് കേക്ക്. വാ. അപ്പൊ നമ്മുടെ തഗ് ടീമിന്റെ വകയായിട്ടുള്ള സുധിമോൾ, ഞങ്ങളെ പ്രിയപ്പെട്ട സുധിമോൾക്കുള്ള ബർത്ത്ഡേ പിറന്നാൾ സമ്മാനമാണ്.
ഒരു സമ്മാനം,
ഓക്കെ.
Thank you.
അപ്പൊ ഹാപ്പി ബർത്ത്ഡേ.
Happy birthday. പിന്നെ നാളെ ആയിരിക്കും കേക്ക് മുറിക്കലൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പൊ ഞങ്ങളൊരു കേക്ക് കൊണ്ടു, നമുക്ക് ഇന്ന് എല്ലാവർക്കും ഒരു കേക്ക് ഓക്കെ.
ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല നിങ്ങളെല്ലാരും.
ഇത് ബാലുവിന്റെ ആള്, ഇത് എന്റെ ആള്, ഇത് എന്റെ മക്കള്.
ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല.
അതെ, ഇതെപ്പോ കിട്ടിയായിരുന്നു?
ഇതെനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങി ആറാമത്തെ ദിവസം മെയിൽ വന്നു.
അതാണ്.
10-ാം ദിവസം സാധനം കൈ കിട്ടി. ഭയങ്കര ഫാസ്റ്റ് ആയിരുന്നു. ജനങ്ങൾ അതുപോലെ അതാ ഇരിക്കല്ലേ, ഇരിക്കും.
എന്നാ പിന്നെ ഇതും കൂടെ കുറിച്ചോ. ഇരിക്കാം, ഇരിക്കാം. ആ, ചായ എടുക്കാം. മച്ചാ, തുടങ്ങിയേക്കാം പരിപാടി.
തുടങ്ങിയേക്കാം.
അപ്പൊ നമ്മുടെ തഗ്ഗിന്റെ ഒരു ചെറുതാണെങ്കിലും, നേരത്തെ എപ്പോഴും സുധിമോൾ പറയും പോലെ ചെറുതാണെങ്കിലും ഒരു പ്രധാന വേഷം ചെയ്ത ഞങ്ങളുടെ പ്രിയപ്പെട്ട സുധിമോളുടെ ബർത്ത്ഡേ ആണ്. ആ ബർത്ത്ഡേക്ക് ഞങ്ങൾ എല്ലാവരും കേക്ക് മുറിക്കുക. ഞങ്ങൾ തഗ് ടീമിന്റെ വകയായിട്ട് കേക്ക് മുറിക്കുന്നത്. ഡയറക്ടർ ബാലു ഉണ്ട്, പിന്നെ കോർഡിനേറ്റർ അല്ലെങ്കിൽ കൺട്രോളർ രാജേട്ടനുണ്ട്, പിന്നെന്താ, പിന്നെ അതെ, നമ്മുടെ DOP Jagan പാപ്പച്ചന്റെ അസാന്നിധ്യമുണ്ട്. പിന്നെ ഞങ്ങളുടെ ടീമിലുള്ള സക്കറിയ, ദേവ്, പിന്നെ ജോർജ് ഏട്ടൻ, പിന്നെ ഒരുപാട് പേര് നമ്മുടെ എല്ലാ ടീമിനും വേണ്ടി ഞങ്ങൾ എല്ലാവരും പേരെടുത്ത് പറഞ്ഞു. ഞങ്ങളുടെ പ്രൊഡ്യൂസേഴ്സ് എല്ലാവർക്കും വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരുടെയും അസാന്നിധ്യത്തിൽ ഞങ്ങൾ ആ സാന്നിധ്യം ഉറപ്പിച്ചുകൊണ്ട് ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ happy birthday Sudhimol. Okay, ready? Happy birthday to you, happy birthday to you, Happy birthday dear Sudhimol, happy birthday to you. ആദ്യം അങ്ങോട്ട് റെഡി. ഇനി അടുത്തോ.
കയ്യിലൊരാൾ നിൽക്കുന്ന നോക്കി നിക്ക, കയ്യിൽ അവിടെ നോക്കി നിക്ക.
ആള് ബാലു ബാലു.
എത്ര നേരമായിട്ട് കുഞ്ഞിനോട് ഫസ്റ്റ് ആ കണക്കൂടെ തീർത്തിട്ട്.
അതെ.
ദൈവമേ, എനിക്ക് വേണമെന്ന് എന്താ പറഞ്ഞേ?
എന്താണ്?
അപ്പൊ ഹാപ്പി ബർത്ത്ഡേ വേണമെന്നാണോ പറഞ്ഞത്?
ആ, ഇനി മോള് കട്ട് ചെയ്തെടുത്തോളൂ.
കേട്ടോ.
ഇത് വേണോ കുഞ്ഞിന്? ഓക്കെ.
തരാടാ നിനക്ക്.
Thank you.
ചേട്ടൻ വാ.
ഇത് വാങ്ങിച്ചോളൂ.
പ്രധാന ആളവിടെ നിൽക്കുകയാണ്.
അതെ, ദേ, ഇതിന്റെ വാമഭാഗത്തിന് കൊടുക്കുക കഷ്ണം. ഓ, ഓക്കെ, അടിപൊളി.
നിന്റെ സഹായം എനിക്ക് വേണ്ട, ഞാൻ
അതാ ഞാൻ തന്നെ നിന്നോളാം.
പിന്നെ അപ്പൊ ഒത്തിരി നന്ദിയുണ്ട് എനിക്ക്. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. രാജനിങ്ങനെ ഫോൺ ചെയ്തപ്പോ പറഞ്ഞു എന്ന് പറഞ്ഞാലും ഇത്ര വലിയൊരു ഇവരൊന്നും വന്ന് നേരിട്ട് വന്ന് എനിക്കിങ്ങനെ ഒരു സർപ്രൈസ് വരുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ലായിരുന്നു. പിന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? ഈ കേക്ക് മുറിച്ച രാജൻ അറിയോ? എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കേക്ക് മുറിക്കുന്നത്. എന്റെ
ആണോ?
ഓ,
ഓ, എന്റെ പൊന്നോ.
ജീവിതത്തിൽ ഞാൻ ഉണ്ടായിട്ട് 35 വയസ്സാവുകയാണ്. ഈ 35 വയസ്സിൽ ആദ്യമായിട്ടാണ് എനിക്കെന്ന് പറഞ്ഞൊരു കേക്ക് മേടിച്ചിങ്ങനെ മുറിക്കണത്.
ഇനി ഇഷ്ടം പോലെ മുറിക്കാൻ കിടക്കണ്ട.
ഇനി എല്ലാ വർഷവും കേക്ക് മുറിക്കും.
അത് ഒത്തിരി സന്തോഷം. ഇതിന്റെ ഉള്ളി എന്ന് പറഞ്ഞ കേട്ടോ, അല്ലാതെ യൂട്യൂബ് ചാനൽ വീഡിയോയ്ക്ക് വേണ്ടി പറഞ്ഞല്ല. ജീവിതത്തിൽ ആദ്യമായിട്ടാ.
ആ,
കാരണം ഇന്നാണല്ലോ എൻ്റെ അപ്പം വണ്ടി വിളിക്കാൻ പോയത്.
ഓ, അതാ.
അതുകൊണ്ട് ആരും അങ്ങനെ ഇതിനെ ഓർക്കാറില്ലായിരുന്നു.
ആ,
എന്തായാലും ഒത്തിരി
അതാന്ന് പറഞ്ഞത്, ഒരു സങ്കടവും സന്തോഷവും ഉള്ള ദിവസം ഇന്നലെ പറഞ്ഞത്.
അതിന്റെ വാർഷികം വന്നിന്ന്
അതെ.
അതുകൊണ്ട് ഒത്തിരി സന്തോഷം, ഒത്തിരി നന്ദി. പിന്നെ ഇവരെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തണ്ട.
ഒത്തിരി സന്തോഷം.
ഞാൻ ആദ്യമായിട്ട് അഭിനയിച്ച ഒരു പടത്തിലെ തഗ് എന്ന് പറഞ്ഞ സിനിമയിലെ ഡയറക്ടറും പ്രൊഡക്ഷൻ കൺട്രോളർ അങ്ങനെ ഫാമിലിയാണ് വന്നേക്കുന്നത്. വാരിസന്റെ വൈഫാണ്. എനിക്കിവരെ കണ്ടിട്ട് കൈയും കാലും പറിച്ചിട്ട് ആദ്യം എനിക്ക് എന്ത് പറയണമെന്ന് അറിയില്ലായിരുന്നു. എന്നാലും എനിക്കിങ്ങനെ സർപ്രൈസ് തന്നാൽ നിങ്ങളോട് ഒരിക്കലും ഞാൻ മറക്കൂല. നന്ദി.
ഓക്കെ.
എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാകും നിങ്ങൾ എന്നും മരണം വരെ ഉണ്ടാകും. കാരണം ഞങ്ങൾക്ക് അത്രയ്ക്ക് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ കേക്ക് മുറിക്കുന്നത്.
പക്ഷെ ഞങ്ങളുടെയൊക്കെ മുന്നില് സുധിമോൾ ഒരു സെലിബ്രിറ്റിയാ, നിസാരമല്ല.
സെലിബ്രിറ്റിയാണ്. അതെ അതെ,
ഞങ്ങൾക്കൊരു വലിയ കാര്യമായിട്ടാ സുധിമോളോടൊപ്പം ബർത്ത്ഡേക്ക് കേക്ക് മുറിക്കാൻ പറ്റിയത് വലിയ കാര്യമായിട്ട് ഞങ്ങളാണ്, ഞങ്ങളുടെ ഭാഗ്യമായിട്ടാണ് കാര്യം.
പിന്നെ ഞങ്ങളുടെ ഭാഗ്യമാണ്.
അതാണ്.
തീർച്ചയായിട്ടും എനിക്ക് ഇനി ഇത് കുറച്ച് നേരത്തെ വിഷമമായിരിക്കും.
ഓക്കെ.
ഇന്ന് സന്തോഷിപ്പിച്ചിട്ടേ പോകുന്നുള്ളൂ.
അതെ അതെ
എന്തായാലും ദേ ഞങ്ങളുടെ പടം 6-ാം തീയതി വരുവാണ്. ഞാൻ ദേ ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതാണ് അതാണ്
ലൈവിൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ നേരിട്ടാണ് പറഞ്ഞത്. അതല്ല ഞാൻ ഇന്നത്തെ എൻ്റെ ഈ ഇത്ര വലിയൊരു സന്തോഷത്തിൽ അതും ഞാൻ പറയാണ്. ഞാൻ ആദ്യമായിട്ട് അഭിനയിച്ച പടമാണ് തഗ്.
6-ാം തീയതി.
വളരെ ഗംഭീരമായിട്ട് എല്ലാവരും പ്രോത്സാഹിപ്പിക്കണം.
അതെ,
എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം കേട്ടോ. കാരണം എൻ്റെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഇഷ്ടംപോലെ ഉണ്ടെന്ന് എനിക്കറിയാം, എന്നെ സ്നേഹിക്കുന്നവർ.
ഈ 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് പോയി കണ്ടാൽ
അതെ, ശരിയാ.
തീർച്ചയായിട്ടും അത്ര നല്ലൊരു പടമാണ്. അതൊക്കെ വരുമ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളത് അതിന്റെ കഥ എന്താണെന്നൊക്കെ. അതൊക്കെ ഇപ്പൊ ഞാൻ പറഞ്ഞു പോയ സിനിമ കണ്ടിട്ട് കാര്യമില്ലല്ലോ.
അതെ,
അല്ല, സുധിമോള് പറയുന്നുണ്ട്. എന്നാലും ബാലു പറഞ്ഞ പോലെ 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സും പോയി കണ്ടു കഴിഞ്ഞാ നമുക്ക് പടം ഹിറ്റായി.
നമ്മുടെ പടം ഹിറ്റായി.
അതാണ്.
ആ അതാണ്. അല്ല, ഈ ഞാൻ പറഞ്ഞത് ഇത് സിൽവർ പ്ലേ ബട്ടൺ കിട്ടിയതിന്റെ കാര്യമാണ്.
അതെ, ഇതിന്റെ അതെ അതെ അതെ
ആ ശരിയാ.
ആ 5.5 ലക്ഷത്തിൽ 100 ലക്ഷം പോയാ മതി.
അതെ.
എല്ലാരും കണ്ട് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ആദ്യത്തെ പടമാണ്. എന്നെ സിനിമ എന്നൊരു വലിയൊരു ബിഗ് സ്ക്രീനോട് കൊണ്ടുവന്ന വലിയ ആൾക്കാരാണ് ഇവര്. എൻ്റെ മനസ്സിൽ ഇവര് ദൈവത്തിന് തുല്യമാണ്.
അയ്യോ, അങ്ങനൊന്നുമില്ല.
അല്ല, മഞ്ജു ചേച്ചിയാണ് ഞങ്ങൾക്കിത് കണക്ഷൻ തന്നത്.
പിന്നെ
മഞ്ജു പിള്ള.
അതെ, മഞ്ജു പിള്ള, മഞ്ജു ചേച്ചിയാണ് സുധിമോളെ നമ്പർ തന്നത്. നാളെ അല്ലെ, നമ്മുടെ പിന്നെ ബർത്ത്ഡേ ദിവസം തന്നെ നമുക്ക് ടെലികാസ്റ്റ് ഉണ്ട് നമ്മുടെ പ്രോഗ്രാമിന്റെ.
അതെ, നാളെ. അതെ.
ഒരിക്കലും സിനിമയുടെ പ്രൊമോഷന് വേണ്ടിട്ട് കേക്ക് കട്ട് ചെയ്യാൻ വന്നതേ അല്ല,
ആ അല്ല,
അല്ല അല്ല അല്ല, ഒരിക്കലല്ല.
ഒരിക്കലും അല്ല. ഇത് സുധിമോൾ അങ്ങനെ പറയുന്നതേ ഉള്ളൂ. ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാൻ വന്ന് സുധിമോളോടൊപ്പം കേക്ക് കട്ട് ചെയ്ത് ആഘോഷിക്കണം എന്നുള്ള ആഗ്രഹത്തിന് വന്നതാണ്.
അത്രേ ഉള്ളൂ.
അന്ന് ഞാൻ രാജേന്റെ അടുത്ത് ചെന്നപ്പോ ഈ ബർത്ത്ഡേ കാര്യങ്ങൾ പറഞ്ഞപ്പോ അച്ഛൻ വണ്ടി വിളിക്കാൻ പോയ കഥ ഒരു സങ്കടത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു രാജേന്റെ അടുത്ത്.
ഓക്കെ, പറഞ്ഞായിരുന്നു.
ആ ഒരു സംഭവം ഉള്ളിൽ കിടപ്പുണ്ടായിരുന്നു രാജേന്റെ. ആ ഒരു സങ്കടപ്പുറത്ത് മാത്രം വന്നതാണ്. അല്ലാതെ സിനിമയുടെ പ്രൊമോഷനും കാര്യങ്ങളൊന്നും ആരായിട്ട് കൂട്ടിയേക്കരുത്. ഇത് കാണുമ്പോഴത്തേക്ക് ആരും അങ്ങനെ ഓർക്കരുത്.
അതെ,
അതെ അതെ അതെ.
എന്നെ ഒത്തിരി സ്നേഹിക്കൊണ്ട് അവരെന്നെ എൻ്റെ ബർത്ത്ഡേ തലേദിവസം വന്നു പോയതാണ്.
അത്രേ ഉള്ളൂ.
ഇതാണ് ഒത്തിരി സന്തോഷം. ആദ്യമായിട്ടാണ് ഞാൻ ജീവിതത്തിൽ ഇങ്ങനെ കേക്ക് മുറിക്കുക എൻ്റെ ബർത്ത്ഡേ.
ആ.
അപ്പൊ സന്തോഷിക്കോ?
ആ അപ്പൊ സന്തോഷമില്ലേ, കൊള്ളാം.
ആ,
ഇല്ല, കൊച്ചിന് ഇത് പിടിക്കും.
മുറുക്കി മുറുക്കി മുറിച്ചിട്ട് എല്ലാവർക്കും പീസ്.
ചേട്ടാ കിട്ടി, നമ്മുടെ നിരപരാധിത്വം തെളിഞ്ഞ്.
സത്യം.
എല്ലാ പൊടിയിട്ടോ,
കഴിച്ചോന്ന് കൊണ്ട് കൊടുത്തിട്ട് പറയാ.
മധുരമില്ല.
അതെ, ഷുഗർ രോഗികൾ ആരെങ്കിലും ഉണ്ട്?
നമ്മളെ വീടാണ്, എല്ലാരും മുറിച്ച് കഴിക്കണേ.
അത്രേ ഉള്ളൂ.
എല്ലാരും സ്വന്തമായിട്ട്.
പിന്നെ ആർത്തിപ്പണ്ടാരായിട്ട് അല്ലേ?
അതെ, ലക്ഷ്മി കുറിച്ചു.
അത് മറ്റേ മൗത്ത് ഓർഗൻ വായിക്കുന്നവര് അത്രയും ഭാഗം കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു ഇവിടെ
എന്നാ പിന്നെ അതല്ല, കേക്ക് കണ്ടോണ്ട് വേണ്ടെന്ന് വെച്ചാൽ
നമ്മളാ അതിനിടയ്ക്ക്
ബാക്കി ഞാൻ പൊക്കിയില്ല.
അങ്ങോട്ട്
പിന്നെ നമ്മളൊരു മറ്റേ നമ്മളൊക്കെ ഒരു കുടുംബമാ.
അത്രേ ഉള്ളൂ.
അല്ലാണ്ട് അതിനകത്ത് ഇനിയിപ്പോ നമ്മൾ ചെയ്യുന്ന അടുത്ത സിനിമയിലൊക്കെ സുധിമോളെ ഞങ്ങളൊരു ഉന്നം വെച്ച് വെച്ചേക്കുവാ ഒരു സാധനം.
എന്ത് വീണു?
ഞങ്ങളങ്ങനെ വർക്ക് ചെയ്യുന്നത്. നമ്മുടെ കൂട്ടത്തിൽ ഒരാൾ ഒരു ഒരുത്തൻ വന്നാ പിന്നെ നമ്മുടെ കൂട്ടത്തിലുള്ള നിങ്ങളിനി വലിയ സ്റ്റാറായിട്ട് നമുക്ക് ഡേറ്റ് തരാതിരുന്നാലോ?
കൂടെയാ.
അയ്യോ, ഞാൻ സ്റ്റാറൊന്നുമല്ല, ഞാൻ എപ്പോഴും സാധാരണ.
ഒന്നുമല്ല. അന്ന് അമ്പലത്തിൽ വന്നിട്ട് നിൽക്കുക നമ്മൾ ഷൂട്ടിന്. അമ്പലത്തിൽ നിന്നിട്ട് സാധി ചേച്ചിയുണ്ട്, ദേവേട്ടനുണ്ട്, ഇവരൊക്കെ അത്യാവശ്യം വർക്കുകൾ ഇഷ്ടംപോലെ ചെയ്യുന്ന ആ മനോജേട്ടൻ എത്ര വർഷം ഞാൻ കുഞ്ഞിലോട്ടെ മനോജേട്ടന്റെ സ്കിറ്റൊക്കെ കാണുന്നത്. ഇങ്ങോട്ടാണ് ഫാൻസ് ഏറ്റവും എല്ലാവരും അല്ലേ? അമ്പലത്തില് മനോജേട്ടനുണ്ട്, ദേവേട്ടനുണ്ട്, സാധിക ചേച്ചിയുണ്ട്. ഏറ്റവും കൂടുതൽ ആൾക്കാർ വന്ന് സംസാരിച്ച ആളാണ്.
അതാണ് എന്റെ സുധിമോളുണ്ടല്ലോ, ഒരു പൂ ചോദിച്ചാ പൂക്കാലം തരുമെന്ന് പറഞ്ഞ പോലെ. ഞാൻ പറഞ്ഞ നമ്മുടെ സിനിമയെ പറ്റി എന്തെങ്കിലും ഒരു ലൈവ് അങ്ങ് പോയി 1.5 മണിക്കൂർ സിനിമയെ പറ്റി. അതിന്റെ ഇടയിൽ കൂടി ഞാൻ ചുമ്മാ ഹായ് സുധിമോളെ, ഇത് കണ്ടപ്പോ അതേ രാജേട്ടൻ രാജേട്ടാ ഈ രാജേട്ടനാണ് രാജേട്ടൻ, ഈ രാജേട്ടൻ രാജേട്ടനാണ്.
അത്
ഇത് എന്താ കോമഡി പറയാ, രാജൻ ചേട്ടൻ എന്ന് പറയുമ്പോ എല്ലാവർക്കും രാജൻ ചേട്ടൻ വിളിച്ചു വിളിച്ചതങ്ങ് ശീലമായി. പിന്നെ പ്രായമുള്ള ആൾക്കാരൊക്കെ വന്നിട്ടില്ല രാജൻ ചേട്ടനാണ്.
എന്നെ വിളിക്കാൻ സുചേച്ചി ഒത്തിരി പ്രായമുള്ളവരൊക്കെ നിങ്ങളൊക്കെ എന്താ? അത് മഞ്ജേച്ചി എപ്പോഴും പറയും, ഫ്ലോറിൽ നിൽക്കുമ്പോ എന്തെങ്കിലും ജസ്റ്റ് ഒന്ന് അവരൊന്ന് എടുത്തിട്ട് കഴിഞ്ഞാൽ പിന്നെ ഞാൻ അതേ പിടിച്ചങ്ങ് തൂങ്ങി പോകും.
മറ്റേ പുതിയ ഇന്റർവ്യൂ വന്നിട്ടില്ലേ, അത് ചേട്ടൻ കാശ് കൊടുത്ത് സക്കരെ ഇരുത്തിയേക്കാന്ന് പറയത്തുള്ളൂ.
ആ ഏത് ഏത്
മറ്റേ സാധി ചേച്ചിയൊക്കെ ആയിട്ടിരിക്കുന്ന ഇന്റർവ്യൂ സക്കര ചേട്ടനെ രാജൻ ചേട്ടൻ കാശ് കൊടുത്തിരുത്തിയേക്കാന്ന് പറയും.
ആ ആ
എന്താ പറയാ, ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് ചേട്ടൻ നേരെ സക്കര ചേട്ടൻ പറഞ്ഞ പറയും, ആ അതുകൊണ്ടാണ് പറയുന്നത് രാജൻ ഭാസ്കർ എന്ന് പറയുന്നത്.
ആ ആ
ഇത് കഴിഞ്ഞ് അവിടുന്ന് പോവും, വീണ്ടും ആരെങ്കിലും പറഞ്ഞോണ്ടിരിക്കുമ്പോ അതാ ഞാൻ പറഞ്ഞത്. അപ്പൊ നമുക്ക് ഇതിപ്പോ രാജൻ ചേട്ടൻ കാശ്
സത്യം.
അത് ഇന്നലെ ലൈവ് കണ്ടപ്പോഴും ഞങ്ങൾ ആ കണ്ട
അത് കമന്റ് ഇട്ടായിരുന്നു.
കാരണം ഞാൻ ഇങ്ങനെ നോക്കി നോക്കി കമന്റ്സ് ഒന്നാമത്തെ കാര്യം നിൽക്കുന്നില്ല, ഓടുക.
അത് കമന്റ് എങ്ങനെയാണെന്നറിയാമോ?
ഈ പിടിച്ചു നിർത്താൻ പറ്റുന്നില്ല എനിക്ക്.
ഈ കാളക്കുഞ്ഞ് വെച്ച് വീഴുമ്പോ ഓടും പോലെ
ആ
ആ പിന്നെ
ഓടുവാ.
ഒന്നും രണ്ടും ഒന്നും അല്ല വന്നത് എനിക്ക്, ഞാൻ തന്നെ കാണാറില്ല കൊറേ ഒന്നും, അതുപോലെ ആൾക്കാര്.
അത് 2-3 തവണ കിട്ടിയ ഇത് ആള് എന്തെങ്കിലും കമന്റ് വായിക്കുന്നുണ്ടോ, എടി കൊച്ച എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് തിരിയും. അത് കഴിഞ്ഞ് ഞാൻ കമന്റ് ചെയ്യുമ്പോഴത്തേക്ക് എടി എന്നാ ഇവിടെ പൂച്ചയാ എന്ന് പറഞ്ഞ് പൂച്ചയുടെ കാര്യം പറഞ്ഞ് കമന്റ് എന്റെ കമന്റ് വരുമ്പോ കറക്റ്റ് അങ്ങോട്ട് മാറിട്ടെ എന്താ പൂച്ച ഓടിയെന്നാ അത് ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞ് പിന്നെയും വരും.
കമന്റ് കാണുന്നില്ല എത്ര.
അപ്പൊ എന്റെ കമന്റ് അങ്ങ് പോകും.
എന്നോട് കുറെ പേര് ചോദിച്ചു, അങ്ങനെ തന്നെയാണോ നമ്മൾ ഈ ബമ്പർ ചിരി കാണുന്ന പോലെ തന്നെയാണോ? ഞാൻ പറഞ്ഞു അത് ഒരു മാറ്റവും ഇല്ല. ചിലർക്ക് സംശയം ഉണ്ടാവും, ബമ്പർ ചിരി വരുമ്പം പെർഫോമൻസിന് വേണ്ടി ചെയ്തിട്ട് പുറത്ത് ഇച്ചിരി
ഞാനിങ്ങനെ എനിക്കിങ്ങനെ പറ്റത്തുള്ളൂ. അതെന്നാ വെച്ചാ അങ്ങനെ എന്നെ പ്രശ്നം പറയും, നമ്മൾ കുറച്ച് അഭിനയിക്കേണ്ട വരും ജീവിതത്തിൽ.
വെപ്രാളപ്പെട്ട് നിൽക്കും അന്ന് രാവിലെ. ഞാൻ എന്താ അല്ല, നമ്മൾ ഈ ബമ്പർച്ചിരി പറയുന്ന പോലെ മുഴുവൻ ഡയലോഗ് ഒരുമിച്ച് തന്നെ പറയണം. പറയുന്ന സാധനം മാറി.
എന്റെ ധാരണ അങ്ങനെയല്ലേ, സ്റ്റാൻഡപ്പ് പറയുമ്പോ നിന്ന് പറയണമെന്ന് എന്റെ ധാരണ. സിമ്പിള് കട്ട് ചെയ്യുന്നു പറയുന്നു.
എളുപ്പാ.
അല്ല, നമ്മള് നമ്മളായിട്ട് നിൽക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല സ്റ്റാൻഡപ്പിന് നല്ലത്.
ഡബിങ് ഒക്കെ അതുകൊണ്ട് എനിക്ക് വലിയ പാടുള്ളത്. എന്റെ ധാരണ ഭയങ്കര ടാസ്ക് ആണെന്നാണ് വിചാരിച്ചത്.
അല്ല ശരിക്കും
ഞാനൊരു ഒറ്റ നിപ്പിങ്ങനെ നിന്ന് കളഞ്ഞു. എല്ലാരും പോയി ഇരുന്നാലും ഞാൻ ഇരിക്കത്തില്ല, അവിടെ തന്നെ നിൽക്കും. പൊസിഷൻ മാറി പോകരുതല്ലോ.
അല്ല, KPC ലളിത ചേച്ചിയുടെയും കൽപ്പന ചേച്ചിയുടെയും ഒക്കെ സ്പേസ് ഒഴിഞ്ഞു കിടക്കുക.
ആ, അതവിടെ കിടക്കേ ഉള്ളൂ.
ആ സിംഹാസനം അവിടെ കിടക്കും.
അത് അങ്ങനെ തന്നെ കിടക്കും. അല്ല, ഇത് സുധിമോളുടെ സ്പെഷ്യൽ വഴിയാ ഇത്.
ആൾക്കാർക്ക് വെറുതെ തോന്നുന്നു എന്റെ പാത്ത്.
നമ്മൾ വേറെ പുതിയ വഴി വെട്ടി
തനി വഴി.
അത് ബമ്പശ്ശേരി പറയാ എന്നാന്നറിയോ, സുധി ചേച്ചിയുടെ സ്റ്റാൻഡപ്പ് ശരിക്കും സ്റ്റാൻഡപ്പ് അല്ല.
വന്നത്.
സ്റ്റാൻഡപ്പ് എന്ന് പറയുമ്പോൾ വിദ്യ ചേച്ചി, മായാവി, അങ്ങനെ കുറച്ച് പേര് അവരൊക്കെയാണ് സ്റ്റാൻഡപ്പ് പറയുന്നത്. സുധി ചേച്ചിയുടെ സ്റ്റാൻഡപ്പ്
ജീവിക്കും അവിടെ.
കറക്റ്റാ.
കാരണം അവരൊക്കെ ഉണ്ടല്ലോ ഇങ്ങനെ പേപ്പറിൽ എഴുതി വെച്ചിട്ട് പഠിച്ചിട്ടാണ് പോയി പറയണത്.
ആ
എനിക്കങ്ങനെ കിട്ടത്തില്ല. ഞാൻ അവിടെ ചെന്ന് നിൽക്കുന്ന കൗണ്ടർ എന്റെ ബന്ധം. അവിടെ ചെന്ന് നിൽക്കുമ്പോ വരുന്നതാ
അതെ അതെ അതെ.
അന്നേരം അമ്മയും പറഞ്ഞു മോളും ഇവളും ലക്ഷ്മി
എന്റെ കൗണ്ടർ.
ആ അതായത് എന്റെ വൈഫിന്റെ അമ്മയില്ലേ, സുതിമോളുടെ ഫാനാ.
ഭയങ്കര ഇഷ്ടമാണ്.
ഒരു രസം കേൾക്കണോ? വൈക്കത്ത് അഷ്ടമി കഴിഞ്ഞ് ഞങ്ങൾ എല്ലാരും കൂടി ഇങ്ങ് വരുവാ.
ആ,
ആ മോളുണ്ടെന്ന് തോന്നുന്നു കൂടെ. വൈക്കത്ത് അഷ്ടമിക്ക് പോയില്ലേ?
ആ, പോയി പോയി പോയി.
ഞങ്ങള് അവിടുത്തെ രീതി അറിയാലോ, ഒരു ഒഴുക്ക് ഇങ്ങോട്ടും ഒരൊഴുക്ക് അങ്ങോട്ടും ആണല്ലോ.
ഭയങ്കര രാത്രിയില് നല്ല തിരക്കുണ്ടാവും.
ഞങ്ങള് നല്ല തിരക്കി പോരുവാ. അമ്മ തിരിഞ്ഞിട്ട്, രാജാ സുതിമോൾ അങ്ങോട്ട് പോയി. ഞാൻ പറഞ്ഞ് ആ പോയി കാണും. ഇല്ല പോണം, തിരിച്ചു പോണം. ഞാൻ പറഞ്ഞ അമ്മ ഇനി അടുത്ത റൂട്ടിൽ കയറി നമ്മൾ പോണം. രാജാ ഒന്ന് പോവാ മച്ചാ, അതിനോടൊക്കെ ഒരു അര കിലോമീറ്റർ ഒരു കിലോമീറ്റർ അടുത്ത് കഴിഞ്ഞു പോയി. ഞാൻ പറഞ്ഞ സ്പീഡിൽ ആള് പോയിക്കൊണ്ടിരിക്കുക.
സ്പീഡിൽ നടന്ന അങ്ങനെ
സുതിമോളും ഉണ്ട് മോളും ഉണ്ട്, എനിക്ക് ഇപ്പൊ കാണണം. ഞാൻ പറഞ്ഞ നമുക്ക് എപ്പോഴെങ്കിലും ഒന്ന് കാണാം.
ഭയങ്കര സ്നേഹമുള്ള ഫാൻസ് ആവുന്നത് അല്ലേ?
ഞാനായിട്ട് വീഡിയോ കോൾ ഞാൻ പറഞ്ഞത് അങ്ങനെ എത്ര ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ സുതിമോളെ ഇഷ്ടപ്പെടുന്നുണ്ട്
അന്ന് പിന്നെ പോലീസുകാരെ ഞങ്ങളെ വണ്ടി കയറ്റി വിട്ടത്.
എന്ന് അവിടുന്ന്.
അവിടുന്ന് ആള്
എനിക്ക് എന്നാ പറയാ, ഭയങ്കര ബ്ലോക്കായി.
വളഞ്ഞ ആൾക്കാർ വന്നിട്ടേ.
ഞാൻ അങ്ങനെ എന്താ ഈ ഒരു ക്യാരക്ടർ വന്നു. ഞാൻ രാജേട്ടനോട് കുറെ നമ്മളെല്ലാം പറയുമല്ലോ. അപ്പൊ രാജേട്ടനോട് കുറച്ചുപേരെ കാസ്റ്റ് ചെയ്ത് കൊടുത്തു. നമ്മൾ അല്ലാതെ ഞാൻ കുറച്ചുപേരെ കാസ്റ്റ് ചെയ്യാൻ നോക്കി. അപ്പൊ രാജേട്ടൻ എൻ്റെ അടുത്ത് ഇതുപോലെ വേറെ ആളുടെ കാര്യം ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഈ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇതില്ല, ഇത് ഇങ്ങനെ ഒരാളുണ്ട് എന്ന് പറഞ്ഞു.
വേണ്ട,
അത് കഴിഞ്ഞിട്ട് സുധിമോളുടെ പേര് ഇത് പറഞ്ഞു, അച്ഛാ ഒരാളുണ്ട് അടിപൊളിയാന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് സുധിമോളുടെ പേര് പറഞ്ഞു.
കാരണം ഈ ക്യാരക്ടർ കിട്ടിയ ആള് വേണമല്ലോ നമ്മുടെ വേഷം.
ആ അപ്പൊ ഞാൻ പറഞ്ഞു ഓക്കെ സെറ്റ്, ധൈര്യമായിട്ട് വിളിച്ചു. കാരണം എനിക്ക് ബമ്പർ ചിരി ഞാൻ കുറച്ച് വർഷമായിട്ട് നമ്മൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്ന സമയത്തും ആകെ TV വെച്ച് കാണുന്ന പരിപാടി എന്ന് വെച്ചാൽ എവിടെ ചെന്നാലും ഈ ചാനലിൽ ഫ്രീ ആയിട്ട് കിട്ടുന്നു, മനോരമ ചാനൽ കിട്ടും.
അതെ അതെ അതെ.
അപ്പൊ നമ്മൾ വെക്കുമ്പോൾ ബമ്പർ ചിരി. അപ്പൊ ഇതിങ്ങനെ രാത്രിയിലൊക്കെ റീടെലികാസ്റ്റ് ഉണ്ടല്ലോ, എപ്പോഴും കാണും. ഞാൻ സുധിമോടെയൊക്കെ സുധിമോടെ ഒത്തിരി വട്ടം കണ്ടിട്ടുണ്ട്, പല വട്ടം കണ്ടിട്ടുണ്ട്. അപ്പൊ ഈ റിപ്പീറ്റ് കണ്ടാലും മടുക്കത്തില്ലല്ലോ. അപ്പൊ ഇങ്ങനെ ആ ഇത് പറഞ്ഞത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഓക്കെ, ഞങ്ങൾക്ക് തൃപ്തിയുള്ളൊരു കാസ്റ്റ് വന്നു.
രണ്ടോ മൂന്നോ പേരെ നമ്മൾ ആലോചിച്ചു. പിന്നെയാണ് എനിക്ക് ഇങ്ങനെ അതെ. പിന്നെ മെയിൽ ക്യാരക്ടർ ആരെങ്കിലും ആവട്ടെ, സത്യം പറ ആദ്യം പുള്ളിക്കാരനെ പ്ലാൻ ചെയ്ത് ഞങ്ങള്.
ആദ്യം ചേട്ടനാ.
ആ ആദ്യം ഓർത്തു. പിന്നെ അത് എല്ലാരും ഈ കപ്പിളാണ് വന്നിട്ട് ഭാര്യയും ഭർത്താവ് ഒറിജിനൽ വന്നവർ സുഖമല്ല. പിന്നെ അങ്ങനെ ആലോചിച്ച് നമുക്ക് മനോജിനെ വിളിച്ചു. അപ്പൊ ഞാൻ അപ്പൊ തന്നെ ഓർത്തു സുധിമോളുടെ നമ്പർ.
എനിക്ക് എന്നെ എന്റെ ഭർത്താവിനെ കണ്ട് ചിരി സഹിക്കാൻ പറ്റില്ല. ഇത്ര ഉള്ള ഭർത്താവ്.
മനോജ്.
ഞാൻ ദൃശ്യത്തിലായില്ലേ മറ്റേ ആ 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 പുള്ളിയെ ഇങ്ങനെ ആലോചിച്ചു.
പുള്ളിയെന്നെ.
അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ മഞ്ചേച്ചി വിളിച്ചു. ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു, മഞ്ചേച്ചി ഇന്ന പോലെ നമുക്ക് സുതിമോളെ നമ്മുടെ സിനിമയിലേക്ക് ചെറിയ ചേച്ചിയോ വന്നില്ല, വന്നില്ല, മഞ്ചേച്ചിയോ ഇല്ല, സുതിമോളെങ്കിലും അയ്യോ അതിനെന്താ ഇപ്പൊ തന്നെ നമ്പർ ഇട്ടേക്കാം, നല്ല വേഷമാണോ?
ആ ചേച്ചി ഇറങ്ങി
ഞാൻ പറഞ്ഞ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വേഷമാണ്, പിന്നെന്താ എന്ന് പറഞ്ഞ അപ്പൊ അതെ ശ്രദ്ധിക്കും ശ്രദ്ധിക്കും.
ശ്രദ്ധിക്കും, ഉറപ്പായിട്ടും ശ്രദ്ധിക്കും ഞങ്ങൾ.
ആ ഇട്ട് തന്നു. അപ്പൊ തന്നെ വിളിച്ചപ്പോ തന്നെ സുതിമോള് പിന്നെന്താ ഇന്നലെ ലൈവിൽ പറഞ്ഞ പോലെ ഗദ്ഗതം കേൾക്കുന്നു അവിടെ. അയ്യോ, ഇത് സത്യമാണ്. സാധാരണ ആശംസയെക്കാളും വലിയ ആശംസ. അല്ല, രണ്ടാമത്തെ ടേക്ക് റെഡിയാക്കി പോയേക്കാം.
ഇത് വളരെ കോമഡി ആയിരിക്കും അതൊക്കെ.
ഇത് കോമഡിയാ.
അല്ല, ഇങ്ങനെ വേണ്ടത്, അല്ല ചുമ്മാ അങ്ങനെ വടി പോലെ എന്ന് പറഞ്ഞേക്കാ നല്ല രസം.
ആ ഇതല്ലേ രസം എന്ന് പറയാം.
നമ്മളങ്ങനെ ആയോണ്ട് അത് രസം.
അപ്പൊ ഇറങ്ങാം നമുക്ക്. മോളെടുത്തല്ലോ.
ഞങ്ങൾ ഇറങ്ങട്ടെ ഏട്ടാ, കേട്ടില്ല.
ആ ശരി ശരി, ഓക്കെ ഓക്കെ.
അപ്പൊ
ദേ എന്റെ ആൾക്കാരൊക്കെ പോവാണ് കേട്ടോ.
അപ്പൊ ഓക്കെ, സന്തോഷം. ശരി, അപ്പൊ ജൂൺ 6 തഗ് മച്ചാ, ജൂൺ 6.
തീർച്ചയായിട്ടും ജൂൺ 6-ാം തീയതി
ജൂൺ 6-ാം തീയതി തഗ് തിയേറ്ററുകൾ.
ഓക്കെ
ഞങ്ങളുടെ സിനിമ വരുവാണ്, എല്ലാരും പോയി കണ്ടേക്കണേ.
ഓക്കെ.
ആ അപ്പൊ അവര് പോയി കേട്ടോ. ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി എനിക്ക്. സർപ്രൈസ് ആയിട്ട് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും വന്നു. എനിക്ക് നല്ലൊരു ഗിഫ്റ്റ് തന്നു. ഇത് കണ്ടോ, സാരിയാണ്, സെറ്റ് സാരിയാണ്, ഫുൾ വർക്കായിട്ട് കേട്ടോ. അത് നല്ല ഭംഗിയുള്ള ഡ്രസ്സാണ് കേട്ടോ. എനിക്ക് കിട്ടിയ, എൻ്റെ സിനിമയിൽ നിന്ന് എനിക്ക് കിട്ടിയ ആദ്യത്തെ ഗിഫ്റ്റാണ് സാരി. ഭയങ്കര സന്തോഷമായി. എന്നാലും അവരോട് ഞാൻ ഒത്തിരി നന്ദി പറയുന്നു കേട്ടോ. ബാലു സാറിൻ്റെ അടുത്താണേലും ബാലു സാറിൻ്റെ ഫാമിലി, രാജ് സാറിൻ്റെ ഫാമിലി, എന്തായാലും തഗ് സിനിമ മൊത്തം പ്രൊഡക്ഷൻ മൊത്തം ഞാൻ നന്ദി പറയുന്നു. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ പുതിയൊരു വലിയ ബിഗ് സ്ക്രീനിൽ ആദ്യത്തെ എൻ്റെ പടമാണ് വരാൻ പോണത് ജൂൺ 6-ാം തീയതി. അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ അടുത്ത ദിവസം വരുന്നതായിരിക്കും. അപ്പോൾ അന്നത്തെ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രേ ഉള്ളൂ. കേക്കൊക്കെ മേടിച്ചിട്ട് വന്നു, മുറിച്ചു. ഭയങ്കര സന്തോഷത്തിൽ തന്നെയാട്ടോ അവരെല്ലാവരും പോയത്. എന്തായാലും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക. Thank you.